കവർച്ച നടത്തി കാറും മൊബൈൽ ഫോണും 49,000 രൂപയും തട്ടിയെടുത്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മണത്തല കോട്ടപ്പുറം സ്വദേശി തെരുവത്ത് റംലാൻ വീട്ടിൽ 36 വയസ്സുള്ള അനസിനെയാണ് Chavakkad police station sub inspector Sarath Soman arrest ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അനസ്. കഴിഞ്ഞ ജനുവരി 6 ഉച്ചയ്ക്ക് 1:30-ന് ചാവക്കാട് കോടതി പരിസരത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. അറസ്റ്റ് ചെയ്ത പ്രതിയും കണ്ടാലറിയാവുന്ന മറ്റു രണ്ട് പ്രതികളും കൂടിയാണ് കൃത്യം നടത്തിയത്. അന്നകര വടേരി വീട്ടിൽ രതീഷ് എന്നയാളെയും ഭാര്യയെയുമാണ് ഇവർ കവർച്ചയ്ക്കിരയാക്കിയത്. ഒന്നും രണ്ടും പ്രതികൾ പരാതിക്കാരനായ രതീഷിന്റെ കാർ എടുത്തുകൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് ചാവക്കാട് കോടതിയിൽ പരാതി നൽകാനെത്തിയതായിരുന്നു പരാതിക്കാരനും ഭാര്യയും. വക്കീലിനെ കാത്ത് കാറിലിരിക്കുകയായിരുന്ന പരാതിക്കാരനെയും ഭാര്യയെയും ബലമായി കാറിൽ നിന്നിറക്കി കാറും കാറിലുണ്ടായിരുന്ന 49,000 രൂപയും പരാതിക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുമായി പ്രതികൾ കടന്നുകളയുകയായിരുന്നു. സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയമായ പരിശോധനകളിലൂടെയാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. സബ് ഇൻസ്പെക്ടർ വിഷ്ണു എസ് നായർ, പോലീസുകാരായ അനീഷ് വി നാഥ്, ശിവപ്രസാദ്, പ്രദീപ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.